പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് TV നിരവധി കാര്യങ്ങളിൽ താക്കീതുകൾ തന്നിട്ടുണ്ട്, മുന്നറിയിപ്പുകൾ തന്നിട്ടുണ്ട്. അരുത് എന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം സങ്കടകരമായ രീതിയിലാണ് സമൂഹം കെണിയിൽപ്പെട്ടിട്ടുള്ളത്. ഞങ്ങൾ നൽകിയിട്ടുള്ള താക്കീതുകൾ, മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും കച്ചവടത്തിന് വേണ്ടി ശാസ്ത്രത്തെ ഉപയോഗിക്കുന്നവർ, ലാഭത്തിന് വേണ്ടി രോഗത്തെ വൻ വരുമാനമാക്കുന്നവർ, അവർ പറയുന്ന കാര്യങ്ങൾ ആകർഷണീയമാണ്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയുന്നതായിട്ട് തോന്നും, നല്ലതായിട്ട് തോന്നും. മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കാൻ പലർക്കും വലിയ പ്രയാസമാണ്, മടിയാണ്. വാർത്തകളിൽ നിറയുകയാണ് കുഞ്ഞുങ്ങളുടെ മരണം. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ കൊച്ചുകുട്ടികൾ മരണത്തിലേക്ക് അല്ല, ചികിത്സാ കൊലപാതകങ്ങളിലേക്ക് വീഴുകയാണ്. ഡോക്ടർമാർ എഴുതി കൊടുക്കുന്ന കഫമരുന്നുകൾ കഴിച്ച്, ചുമമരുന്നുകൾ കഴിച്ച് മരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ. ഓരോ ദമ്പതികൾക്കും ഒന്നും രണ്ടുമാണ് ഇപ്പോൾ കുട്ടികളുള്ളത്. ഒരു കുട്ടി മാത്രമുള്ളവരും ഒക്കെ ഉണ്ട്. ഒരു കുഞ്ഞു മരിക്കുക എന്ന് പറഞ്ഞാൽ കരൾ പിളർത്തുന്ന വേദനയാണ്. ഒരു ജീവിതത്തിൻ്റെ രണ്ട് ജീവിതങ്ങളുടെ തകർച്ചയാണ്. ശിഷ്ടകാലം മുഴുവനും നഷ്ടപ്പെട്ടു പോയ കുഞ്ഞിനെ ഓർത്ത് കരഞ്ഞു ജീവിക്കാനല്ലാതെ പല രക്ഷിതാക്കൾക്കും കഴിയാറില്ല. കഫമരുന്ന് കഴിച്ച് വൃക്കകൾ നശിഞ്ഞ് അനവധി ദിവസങ്ങളിലെ ചികിത്സകൾക്കൊടുവിൽ മരിക്കുന്ന അനേകം കുഞ്ഞുങ്ങൾ. പത്രങ്ങളിൽ വരുന്നതും ഔദ്യോഗികമായി രേഖപ്പെടുത്തുന്നതും വളരെ കുറഞ്ഞ എണ്ണം മാത്രമായിരിക്കും. 2 വർഷങ്ങൾക്ക് മുമ്പ് നേച്ചർ ലൈഫ് TV വളരെ വിശദമായി തന്നെ കഫമരുന്നുകൾ എങ്ങനെയാണ് കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്, കുട്ടിക്കൊലപാതകങ്ങൾ നടത്തുന്നത് വിശദമാക്കിയതാണ്. ഗാംബിയയിലും അതേപോലെ ഉസ്ബെക്കിസ്ഥാനിലും ജമ്മു കാശ്മീരിലും ലോകത്തിൻ്റെ നിരവധി ഭാഗങ്ങളിലായി 300-360ഓളം കുട്ടികൾ മരിച്ചത്. ഇപ്പോൾ വീണ്ടും നമ്മുടെ നാട്ടിൽ അനേകം കുഞ്ഞുങ്ങൾ മരിച്ചിരിക്കുന്നു. UP-യിലും തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലുമെല്ലാം മരുന്നുകൾ നിരോധിക്കുന്നു. ഇതിൽ ഒരു ചെറിയ തരത്തിലുള്ള ഒരു അപകടമെങ്കിലും പ്രകൃതി ചികിത്സാ രീതിയിൽ നിന്നുണ്ടാകുമായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു ഇവിടുത്തെ ഭൂകമ്പം? അഭിപ്രായം പറയുന്നതിൻ്റെ പേരിൽ പോലും ഞങ്ങളെല്ലാം പിടിച്ച് ജയിലിലിടുന്ന സർക്കാർ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ചികിത്സാ പിഴവുണ്ടായാൽ, ചികിത്സയുടെ രീതി തന്നെ തെറ്റാണ് എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ചെയ്യുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അലോപ്പതിക്കാരൻ മരുന്ന് കൊടുത്ത് കൊന്നാൽ നിങ്ങൾ സഹിച്ചോളണം. ചെറിയൊരു കൈയുടെ അപകടത്തിന് കൈ മുറിച്ച് കളയേണ്ട രീതിയിൽ ഒരു മാസം കൊണ്ട് ചികിത്സിച്ചാലും മിണ്ടാൻ പാടില്ല. അത് ശാസ്ത്രീയമാണെന്നേ. ശാസ്ത്രീയമായ ചികിത്സയിൽ അങ്ങനെയാണ്. ഞങ്ങൾ ഇന്ന് നല്ലതാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തരുന്ന മരുന്ന് നിങ്ങളുടെ കുഞ്ഞിനെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പഠിക്കും. അങ്ങനെ രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വരണം. ഒന്നോ രണ്ടോ കേസുകളുണ്ടായെന്ന് കരുതി ഞങ്ങളങ്ങനെ അതൊന്നും നോക്കുകയല്ല. അനവധി കേസുകൾ ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കും. അത് ചുരുങ്ങിയത് ഒരു 100-100 കുട്ടികളെങ്കിലും മരിക്കുന്നു എന്ന് പറയുമ്പോഴാണ് ഞങ്ങൾ നോക്കുക. അപ്പോഴാണ് അതിനെക്കുറിച്ച് നോക്കാനുള്ള ഒരു സാഹചര്യം ഒത്തുവരിക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾ ആ മരുന്ന് നിരോധിക്കും. അപ്പോൾ മരിച്ചുപോയ കുട്ടികളുടെ കാര്യം അതിപ്പോ എന്താ ചെയ്യാൻ പറ്റുക? മരിച്ചു പോയില്ലേ, മരിച്ചു പോയില്ലേ, ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മരിച്ചു പോയാലും തിരിച്ചു വരുവാടോ? അതുകൊണ്ട് പോയവർക്ക് പോയി. ഇനി ഞങ്ങൾ ആ മരുന്ന് നിരോധിക്കും. അപ്പോൾ 2 കൊല്ലം മുമ്പ് ഇതേ മരുന്ന് ഇതേ തരത്തിലുള്ള കെമിക്കൽ കണ്ടാമിനേഷൻ ഒക്കെ പറഞ്ഞിട്ട് നിങ്ങൾ നിരോധിച്ചതാണല്ലോ, അതിപ്പോ കണ്ടപ്പോ ഇപ്പോഴും നിരോധിക്കും. അപ്പൊ ഇനി 2 കൊല്ലം കൂടെ കഴിഞ്ഞ് കണ്ടാൽ ഞങ്ങൾ അപ്പോഴും അന്വേഷണം നടത്തും, അപ്പോഴും ഞങ്ങൾ നടപടികളെടുക്കും, അപ്പോഴും ഞങ്ങൾ നിരോധിക്കും. ഈ കഴിഞ്ഞ പ്രാവശ്യം നിരവധി കുട്ടികളെ കൊന്ന ഇതേ കഫ് സിറപ്പുകള് നിങ്ങൾ എന്ത് ചെയ്തു? അത് വിറ്റ കാശ്, അതിൻ്റെ ലാഭം അല്ല, അതൊക്കെ അവർ കൊണ്ടുപോയില്ല, അവർ ബാങ്കിലിട്ട് കളഞ്ഞില്ലേ? ഞങ്ങള് നടപടികൾ എടുക്കാൻ പോയപ്പോ അവരാ കാശെല്ലാം ബാങ്കിലിട്ട് കളഞ്ഞു. ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്തില്ല അല്ലേ? ആ മരുന്നുണ്ടാക്കിയ കമ്പനികൾക്ക് ഒരു കുഴപ്പമുണ്ടായില്ല, ആ മരുന്ന് എഴുതിയ ഡോക്ടർമാർക്കും കുഴപ്പമുണ്ടായില്ല, ആ മരുന്ന് ഇതുപോലുള്ള മരുന്നുകൾ അനേകം നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന അലോപ്പതിക്കാർക്ക് ഒരു കുഴപ്പമില്ല. ഇപ്പൊ വീണ്ടും ആവർത്തിച്ചപ്പോൾ ഞങ്ങൾ നടപടികളെടുക്കും, അന്വേഷണ കമ്മീഷനെ വയ്ക്കും, ഞങ്ങൾ നിരോധിക്കും. പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാകുമ്പോൾ അപ്പോഴും ഞങ്ങളിതൊക്കെ തന്നെ ചെയ്യും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇന്നത്തെ കൊണ്ട് തീരുന്നതുമല്ല, നാളെകളിലും ആവർത്തിക്കുന്ന ഒരു ശാസ്ത്രീയ ദുരന്ത പരമ്പരയുടെ ഭാഗമാണ്. ലോകം നിയന്ത്രിക്കുന്ന മരുന്ന് മാഫിയ, അവരുടെ മരുന്ന് കഴിച്ച് മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ലോകത്തുള്ള നല്ലൊരു ശതമാനം ജനങ്ങളും. അവരുടെ മരുന്ന് കഴിച്ചുണ്ടാകുന്ന വലിയ വലിയ രോഗങ്ങൾക്ക് വീടും പറമ്പും പണയം വെച്ചും വിറ്റുതൊലച്ചും കാശ് കൊടുത്ത് ചികിത്സിച്ച് നശിഞ്ഞു പോകാൻ വിധിക്കപ്പെട്ടവരാണ് പ്രത്യേകിച്ച് മൂന്നാം ലോകരാജ്യങ്ങളിലെ മന്ദബുദ്ധികളായ വിദ്യാസമ്പന്നർ. ഇത് ഇനിയും നടക്കും. ഇനിയും ഇതുപോലെ ആ ദിവസങ്ങളിലൊക്കെ പത്രങ്ങൾ എഴുതും, കുറച്ച് ആളുകൾ ചില പ്രതിഷേധമൊക്കെ കാണിച്ചെന്ന് വരും. അങ്ങനെ ഒന്നും ഉണ്ടാവാറില്ല. കാരണം പ്രതിഷേധിക്കാനുള്ള ആളുകളെയും മരുന്ന് കമ്പനിക്കാർ കാണേണ്ടതുപോലെ കണ്ടിരിക്കും. ഉണ്ട് തലയ്ക്ക് വിവരമുള്ളവർ ഈ അജ്ഞാത സാമഗ്രികൾ, അജ്ഞാത കെമിക്കലുകൾ, അപരിചിത ഭക്ഷണ സാധനങ്ങൾ, അപരിചിത മരുന്നുകൾ, പ്രത്യേകിച്ച് കുത്തക കോർപ്പറേറ്റുകൾ തരുന്ന, കുത്തക കമ്പനികൾ തരുന്ന രാസവിഷങ്ങൾ വാങ്ങിക്കഴിക്കാതിരിക്കുക, ആർക്കും കൊടുക്കാതിരിക്കുക. ഞങ്ങൾ നിങ്ങളോട് വാക്പാപങ്ങളുടെ അപകടം പറഞ്ഞു. എന്തൊരു വൈരാഗ്യമായിരുന്നു. ശൈലജ എന്ന ആരോഗ്യമന്ത്രി ഇങ്ങനെ ഉറഞ്ഞു തുള്ളി എൻ്റെ നേരെ വാക്പാപത്തിനെതിരെ പറയുന്നു, എന്നെ പിടിച്ച് ജയിലിലിട്ടു. ഇപ്പോ തലച്ചോറിനെ തിന്നുന്ന അമീബ രോഗം നിങ്ങൾ ഗൂഗിൾ എടുത്ത് നോക്ക്, മെനിഞ്ചോ എൻസെഫലൈറ്റിസ്. അത് വാക്സിനുകൾക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്, മരുന്നുകൾ ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചു നോക്ക്. ഉത്തരം കണ്ട് നിങ്ങൾ ഞെട്ടും. കോവിഡിന്റെ വാക്പാപം മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കുന്നു എന്നാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പറയുന്നത്. MMR വാക്പാപം, ചിക്കൻ ബോക്സിന്റെ വാക്പാപം മെനിഞ്ചോ എൻസെഫലൈറ്റിസ് ഉണ്ടാക്കും. പേര് അമീബയ്ക്കാണ്. ഞങ്ങൾ എത്ര പറഞ്ഞതാണ് ഈ കോവിഡിന്റെ വാക്പാപം എടുക്കല്ലേ എടുക്കല്ലേ, ഇത് തട്ടിപ്പാണ്, ലോക ജനസംഖ്യ കുറയ്ക്കാനുള്ള കിൽ ഗേറ്റ്സിന്റെ എല്ലാം പദ്ധതികളാണ്. നിങ്ങൾ കേട്ടില്ല. ഞങ്ങള് മന്ദബുദ്ധികളും അശാസ്ത്രീയരുമാണ്, ശാസ്ത്രീയമായത് കോവിഡ് വൈറസ് ആണ്.
ഞങ്ങളെ അടിക്കാൻ വന്നു, കേസിൽ കുടുക്കി. 5 കൊല്ലം ഒരു കേസിൻ്റെ പുറകെ നടന്ന് ഈ കഴിഞ്ഞ ആഴ്ചയിലാണ് ആ കേസിൽ നിന്ന് എറണാകുളം കോടതി എന്നെ വെറുതെ വിടുന്നത്. അപ്പൊ കേസെടുത്തത് വെറുതെ ആയിരുന്നു എന്നുകൂടി അതിനൊരർത്ഥമുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ തന്നെയാണ് ശരിയെന്നുള്ള ഒരർത്ഥവും ധ്വനിയും അതിലുണ്ട്. ആ വാക്പാപം എടുത്ത് കുഴഞ്ഞു വീണ് മരിക്കുന്നവർ, സ്ട്രോക്ക് വരുന്നവർ, മറവി രോഗം ബാധിക്കുന്നവർ, തലച്ചോറിന് കേടുപറ്റുന്നവർ, ഏതെല്ലാം തരത്തിലാണ് വ്യാപകമായി മനുഷ്യർ ചത്തൊടുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മരണങ്ങളുടെ സ്പീഡ് അവർ കൂട്ടി, ജനനങ്ങൾ കുറച്ചെടുത്തു. തമ്മിൽ തല്ലിയും തമ്മിൽ കുത്തിയും മരിക്കുന്നവരുടെ അവസ്ഥ. ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, അച്ഛൻ മകനെ കൊല്ലുന്നു, അച്ഛൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെതിരെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിക്കുന്നു. എന്തൊക്കെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ചെയ്യിപ്പിക്കാൻ വാക്പാപത്തിന് കഴിയുമോ? മരുന്നുകൾക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ നല്ലൊരു മനുഷ്യനെയും പക്കാ ക്രിമിനൽ ആക്ടിവിറ്റികളിലേക്ക് തള്ളിയിടാൻ പല മരുന്നുകൾക്കും സാധിക്കും. മന്ദബുദ്ധികളായ അലോപ്പതിയുടെ അടിമകളായ വിദ്യാസമ്പന്നർക്ക് ജനിച്ചുപോയി എന്നുള്ളൊരു അബദ്ധം മാത്രമേ ആ കുട്ടികൾക്ക് സംഭവിച്ചിട്ടുള്ളൂ. കഫക്കെട്ട് മാറാൻ ഒരു 2 ദിവസം 3 ദിവസം ജ്യൂസ് മാത്രം കൊടുത്താൽ പോരെ? ഫ്രൂട്ട് ജ്യൂസ്, ആരോഗ്യം തരുന്ന ആനന്ദം തരുന്ന ഭക്ഷണമായി കഴിക്കാവുന്ന പഴങ്ങളുടെ ജ്യൂസ് മാത്രം കൊടുത്താൽ പോരെ? ഈ കഫക്കെട്ടും കഫവർദ്ധനവും കുട്ടികൾക്ക് മലബന്ധം കൂടിയുള്ളത് കൊണ്ടല്ലേ? ആ വയറ് നന്നായിട്ട് ഇളകിപ്പോകാൻ കുറച്ച് ദിവസം പഴം കൊടുത്താൽ പോരെ? അതിന് പകരം രാസവിഷങ്ങൾ കൊടുക്കുമ്പോൾ ഇതും ഇതിലപ്പുറവും സംഭവിക്കും. അപ്പോൾ അവർ പറയുന്നത് ഇതിൽ വേറൊരു ഡൈക്കോലൻ കയറിപ്പോയത് കൊണ്ടാണ്, വേറൊരു കോലം കയറിപ്പോയത് കൊണ്ടാണ്, ഡൈക്ക് പകരം ഈത് കയറിപ്പോയത് കൊണ്ടാണ്, ഈതിന് പകരം ഡൈ കയറിയത് കൊണ്ടാണ് എന്നെല്ലാം പറഞ്ഞ് നിങ്ങളുടെ കണ്ണുവെട്ടിക്കാൻ അപ്പോഴും ശ്രമിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഫക്കെട്ടിന് അത് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും അതിൻ്റെ കാരണം എന്താണെന്ന് നോക്കി ആ കാരണം മാറ്റണം. അത് തെറ്റായ ഭക്ഷണമാണ്. ഇനിയെങ്കിലും ഞങ്ങൾ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്ക്, ശരി തന്നെയാണോ എന്ന് പരിശോധിക്ക്, ഒന്ന് പരീക്ഷിച്ചു നോക്ക്. അന്ധവിശ്വാസികളെ ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളിൽ നിന്നുള്ള ലാഭവും ഞങ്ങൾക്ക് വേണ്ട. ഒന്ന് പരീക്ഷിച്ചു നോക്കുക. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന തെറ്റായ ഭക്ഷണം, ഫാക്ടറി ഭക്ഷണം, ഫാക്ടറിയിൽ പൊതിഞ്ഞ് ബിസ്ക്കറ്റും മിഠായിയും ചോക്ലേറ്റും ഒക്കെയായി വരുന്ന പാഷാണങ്ങൾ നിരവധി തരത്തിലുള്ള കീടനാശിനികൾ ചേർക്കാതെ ഇറക്കാൻ പറ്റില്ല.
വൃത്തികെട്ട മധുരങ്ങൾ, വിഷകരമായ മധുരങ്ങൾ ചേർക്കാതെ പറ്റില്ല. അനവധി ദിവസങ്ങൾ പഴകാതെ പറ്റില്ല. തൊടീക്കരുതി കുട്ടികളെ. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളോ ഇത് കഴിക്കരുത്. പാക്കറ്റ് ഫുഡ്, ഫാക്ടറി ഫുഡ് കഴിക്കരുത്. ആഹാരത്തിൽ നിന്ന് കച്ചവടക്കാരെ പരമാവധി അകറ്റി നിർത്തുക. അബദ്ധവശാൽ എവിടെയെങ്കിലും ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണമെങ്കിൽ ഓർഡർ ചെയ്യുന്ന ആഹാര സാധനങ്ങൾ എത്ര മണിക്കുണ്ടാക്കിയതാണ്, ഏതെണ്ണയാണ് ചേർത്തിരിക്കുന്നത്, വെളിച്ചെണ്ണ തന്നെയാണോ, അല്ലാത്തൊരെണ്ണയും നിങ്ങൾ കഴിക്കരുത്. ഹോട്ടലുകളിൽ നിന്ന് വെളിച്ചെണ്ണയല്ലാത്ത ഒരെണ്ണയിലും പാചകം ചെയ്ത ആഹാരം കഴിക്കരുത്. മൈദ കഴിക്കരുത്, വനസ്പതി കഴിക്കരുത്, പഞ്ചസാര കഴിക്കരുത്. സംശുദ്ധമായ പ്രകൃതി നൽകുന്ന പ്രകൃതിദത്തമായ ആഹാര സാധനങ്ങൾ വിവേകപൂർവം നിങ്ങൾ കഴിക്കാമെന്നുണ്ടെങ്കിൽ ഈ മരുന്നുകൾ ആവശ്യമില്ല. കഫക്കെട്ടും ജലദോഷം ഉണ്ടാവില്ല. ഇനി ഉണ്ടായാൽ തന്നെ 3-4-5 ദിവസം ജ്യൂസോ പഴങ്ങളോ കഴിച്ചാൽ മാറിപ്പോകും. ഉപ്പുവെള്ളം തൊണ്ടയിലെടുത്ത് നന്നായി ഗാർഗിൾ ചെയ്യണം, 5 നേരം ചെയ്യണം. ഇസ്ലാമിക സഹോദരങ്ങൾ നിസ്കരിക്കാൻ പോകുന്ന സമയത്തെല്ലാം നിങ്ങളൊന്ന് ഗാർഗിൾ ചെയ്ത് നോക്ക്, ഇതൊക്കെ മാറിക്കോളും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രകൃതി ജീവനത്തിൻ്റെ കച്ചവട താല്പര്യങ്ങളില്ലാത്ത, പ്രകൃതിയുടെ സ്വാഭാവികതയിൽ ഊന്നി നിൽക്കുന്ന പ്രകൃതി ജീവനത്തെ ഇനിയും നിങ്ങൾ പഠിച്ചില്ല എങ്കിൽ, ഇനിയും നിങ്ങൾ പ്രകൃതിയിലേക്ക് വരുന്നില്ല എങ്കിൽ, നിങ്ങളുടെ മരുന്ന് കഴിച്ചു മരിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ കുഴിമാടങ്ങളിൽ, നിങ്ങളുടെയും കുഴിമാടങ്ങളിൽ അകാലത്തിൽ മരിച്ചുപോയ, മരുന്ന് കൊണ്ട് മരിക്കുന്ന, ഓപ്പറേഷൻ കൊണ്ട് മരിക്കുന്ന, മരുന്ന് കൊണ്ട് കരളും വൃക്കകളും തകർന്നു മരിക്കുന്ന, മരുന്ന് കഴിച്ച് കഴിച്ച് ചെറിയ രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ച് അടിച്ചമർത്തി അജ്ഞാത രോഗങ്ങളാൽ, പേരറിയാത്ത രോഗങ്ങളാൽ, പരിഹാരമില്ലാത്ത രോഗങ്ങളാൽ ദുരിതം സഹിച്ചു മരിക്കുന്ന നിങ്ങളുടെ കുഴിമാടങ്ങളിൽ റീത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പറയേണ്ടി വരും, അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കഴിച്ചു മരിക്കാനിടയായ മരുന്ന് ഞങ്ങളുടെ ആരോഗ്യ വകുപ്പ് നിരോധിച്ചിട്ടുണ്ട് കേട്ടോ, അങ്ങനെ നിങ്ങൾ റെസ്റ്റ് ഇൻ പീസ്, സമാധാനമായിട്ട് കിടന്നോളൂ. നിങ്ങളുടെ കുഞ്ഞിനെ കൊന്ന വിഷമരുന്നുകൾ ഞങ്ങൾ തൽക്കാലം നിരോധിച്ചിട്ടുണ്ട്, അതെല്ലാം പാക്ക് ചെയ്ത് പുതിയ പേരിട്ട് വിൽപ്പന തുടരുന്നതായിരിക്കും. അലോപ്പതിയിലായോണ്ട് ഇത് ഇതിനപ്പുറവും നടക്കും, നടന്നു കഴിഞ്ഞാൽ ഒന്നും നടക്കുകയില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. ഈ വിഷവിൽപ്പനയെല്ലാം വേറെ ലേബലിട്ട് വേറെ കെമിക്കലുകൾ ചേർത്ത് നടത്തിക്കൊണ്ടിരിക്കും. ഇനിയെങ്കിലും പ്രകൃതിയിലേക്ക് വരാൻ നിങ്ങൾക്ക് മനക്കണ്ണ് തുറക്കട്ടെ. കഴിയുന്നത്ര ഷെയർ ചെയ്ത് ഒരു കുട്ടിയെങ്കിലും ഇത് കണ്ട് രക്ഷപ്പെട്ടാൽ, ഒരു കുടുംബമെങ്കിലും രക്ഷപ്പെട്ടാൽ, ഒരു രക്ഷകർത്താവിനെങ്കിലും മനംമാറ്റം വന്നാൽ അത്രയുമായല്ലോ. കഴിയുന്നത്ര ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ എഴുതണം. നന്ദി, നമസ്കാരം.